പരിശുദ്ധമായ ഈ അൾത്താരയിൽ ഇവിടെ നിന്ന് സാക്ഷ്യം പറയുവാൻ ഈശോയും മാതാവും എന്നെ അനുവദിച്ച വലിയ കാരുണ്യത്തെ ഓർത്ത് കോടാനും കോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ജിൽബി, ഞാൻ യു കെന്ന് വരുന്നു. ഞാൻ ഇന്നലെ അവിടെ നിന്ന് പോന്നു. ഡയറക്റ്റ് ഇപ്പോൾ അമ്മയുടെ അടുത്ത് സാക്ഷ്യം പറഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പോകുമെന്ന് പ്രോമിസ് കൊടുത്തായിരുന്നു. അതുകൊണ്ട് ഞാൻ പോന്നതാണ്. എൻ്റെ ജീവിതത്തിൽ നടന്ന വലിയൊരു അനുഗ്രഹവും ഒരിക്കലും നടക്കില്ല എന്ന് ഞാൻ തീരുമാനിച്ചൊരു കാര്യവുമാണ് എനിക്ക് അമ്മ വഴി സാധിച്ചു തന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇവിടെ വന്ന് കൃപാസനത്തിൽ വന്ന് ജസ്റ്റ് കണ്ടു പോയ ഒരു വ്യക്തിയായിരുന്നു. അന്നേരം എനിക്ക് വിശ്വാസം തോന്നിയില്ല. ഞാൻ ഇന്നും ഓർക്കുന്നു, ദേ റോഡിൽ ചെന്നിട്ട് ഞാൻ പറഞ്ഞതാണ്, എന്തോ എനിക്കൊരു വിശ്വാസം തോന്നുന്നില്ല കൃപാസനത്തോട് എന്ന് പറഞ്ഞ് ഞാൻ പോയി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അപ്രതീക്ഷിതമായിട്ട് ഞാനും എൻ്റെ രണ്ടു മക്കളും തന്നെയായി ജീവിതം, ഒറ്റപ്പെട്ട ജീവിതത്തിലായി യു കെയിൽ. ഞാനങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒന്നാം തീയതി ഈ നടയിൽ വന്ന് ഉടമ്പടി എടുക്കാം, നടക്കില്ല എന്ന് പറഞ്ഞ കാര്യം അമ്മ വഴി എനിക്ക് സാധിച്ചു തരണം എന്നൊരു വാശിയും കൂടിയായിരുന്നു എനിക്ക്. അങ്ങനെ ഞാൻ ഇവിടെ വന്നു. അമ്മ മാതാവേ, എനിക്ക് അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുക്കണം. നെക്സ്റ്റ് ഇയർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മുപ്പത്തൊന്നിന് മുമ്പ് ഒരു രജിസ്റ്റേർഡ് നേഴ്സായിട്ട് യു കെയിൽ ഒരു പിൻ നമ്പർ കിട്ടി അമ്മ എന്നെ ഉയർത്തണമേന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ട് പോയി. അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ അവിടെ ചെന്നു. എൻ്റെ എൻ എം സി പ്രോസസ്സ് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. കുറേ തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. എന്നിട്ടും ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മയ്ക്കും ഈശോയ്ക്കും ഇഷ്ടമാണെങ്കിൽ ഞാനിത് തുടങ്ങുവാണ്. കാരണം ഞാനും എൻ്റെ മക്കളും തന്നെയുള്ളൂ യു കെയിൽ, വേറെ ആരും ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാനില്ല. എനിക്ക് എൻ്റെ മക്കളെ നോക്കണമെങ്കിൽ നല്ലൊരു ജോലി വേണം. അങ്ങനെ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ആദ്യം എനിക്ക് സി ബി ടി എക്സാമിൻ്റെ അറ്റൻഡ് ചെയ്യണമായിരുന്നു. കാരണം ഞാൻ നൈറ്റാണ് ചെയ്തുകൊണ്ടിരിക്കണത്, എൻ്റെ മക്കൾ എൻ്റെ ഫ്രണ്ട്സാണ് നോക്കിക്കൊണ്ടിരിക്കണത്. അപ്പം രാവിലെ വന്നാൽ തിരക്കാണ്, എനിക്ക് പ്രത്യേകിച്ച് പഠിക്കാനൊന്നും സമയമൊന്നുമില്ലായിരുന്നു. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഞാൻ എക്സാമിന് പോകുവാണ്, അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അമ്മ എൻ്റെ കൂടെ വന്ന് എൻ്റെ എക്സാം എഴുതണം. അങ്ങനെ അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് ക്വസ്റ്റ്യനാണ് ഒരു ഏജൻസി എനിക്ക് തന്നത്. അത് പഠിച്ച് എക്സാം എഴുതാൻ പറഞ്ഞു. പക്ഷേ എല്ലാവരും പറഞ്ഞു ആ ക്വസ്റ്റ്യൻ പഠിച്ച് എക്സാം എഴുതിയാൽ പാസ്സാവില്ല എന്ന്. അങ്ങനെ ഞാൻ അമ്മയോട് നിരന്തരമായി പ്രാർത്ഥിച്ചു, കൊന്ത ചൊല്ലി, എന്നും വിശുദ്ധ കുർബാനയിൽ ഞാൻ ക്ലെയിം ചെയ്ത് പ്രാർത്ഥിച്ചു. അമ്മയുടെ മധ്യസ്ഥതയാൽ ഈശോയുടെ അനുഗ്രഹത്താൽ നൂറ്റിയെട്ട് ക്വസ്റ്റ്യനും അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് ക്വസ്റ്റ്യനിൽ നിന്ന് വന്ന് അമ്മ എന്നെ പാസ്സാക്കി. രണ്ടാമത്തേതായിരുന്നു എൻ്റെ ഓസ്കി എക്സാം. അതിന് ഭയങ്കര പാടാണ്, മൂന്ന് പ്രാവശ്യമാണ് നമുക്ക് എക്സാം എഴുതാൻ പറ്റുള്ളൂ, ഭയങ്കര എക്സ്പെൻസുമാണ്. അങ്ങനെ ഞാൻ ഏജൻസി ത്രൂ അതും സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ എൻ്റെ മാനേജറുടെ ഒരു സൈൻ വേണം, സേഫ് എന്ന് പറഞ്ഞത്. മാനേജർ പറഞ്ഞു, നിനക്ക് ഞാൻ തരത്തില്ല, നീ എക്സാം എഴുതണ്ട, നീ പാസ്സാകില്ല എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അമ്മേ നിന്നോട് ഞാൻ ചോദിച്ചിട്ടാണ് ഞാൻ ഈ പ്രോസസ്സ് തുടങ്ങിയത്, എനിക്കെൻ്റെ മാനേജറുടെ മുമ്പിൽ ജയിക്കണം, അമ്മ എന്നെ സഹായിക്കണം. അങ്ങനെ ഞാൻ പുള്ളിക്കാരിയോട് ലീവ് ചോദിച്ചു. പുള്ളിക്കാരി എന്നോട് പറഞ്ഞു, നിനക്ക് ഞാൻ ലീവ് തരത്തില്ല. ആ നിൽക്കണ ഹോസ്പിറ്റലിലെ സർവ്വ സ്റ്റാഫിൻ്റെയും എടുത്ത് ചെന്ന് പറഞ്ഞു, ജിൽബിക്ക് സൈൻ ഓഫ് കൊടുക്കരുത്, ജിൽബിനെ നേഴ്സ് ആക്കരുതെന്ന്. മുപ്പത്തഞ്ച് സ്റ്റാഫിൻ്റെ മുമ്പിൽ വെച്ച് ഞാൻ പൊട്ടിക്കരഞ്ഞു, അമ്മേ, അമ്മ എന്നെ സഹായിക്കണം. കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചു. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ആ കൊച്ചിനു വേണ്ടി ഡെയിലി നൈറ്റ് കഴിഞ്ഞ് ഒരു മണിക്കൂർ മുട്ടുകുത്തി എന്ന് അഖണ്ഡ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. ആ കൊച്ചിൻ്റെ പ്രത്യേക നിയോഗത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. അവള് ഒരു ഓട്ടിസം പോലെ സംസാരിക്കാൻ അങ്ങനെ പറ്റത്തില്ല, അവർ ഒത്തിരി വറിയായിരുന്നു. അങ്ങനെ ആ കൊച്ചിനു വേണ്ടി എന്നും ഡെയിലി നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ് ഒൻപത് മണി തൊട്ട് പത്ത് മണി വരെ അഖണ്ഡ ജപമാല ഫുള്ള് രഹസ്യം ചൊല്ലി മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. നൂറ്റൊന്ന് കുർബാന ആ കൊച്ചിന് ഞാൻ മുടങ്ങാണ്ട് സമർപ്പിച്ചു പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ മാനേജറുടെ അടുത്ത് ചെന്നു. മാനേജറോട് പറഞ്ഞു, എനിക്ക് എക്സാം എഴുതണം, എന്നെ സഹായിക്കണം. നിന്നെ ഞാൻ സഹായിക്കില്ല, നീ തോറ്റുപോകുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അമ്മേ, എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ ഓസ്കി പാസ്സാകുവാണോ ആണെങ്കിൽ ഞാൻ ഫൈവ് ഡേയ്സിനുള്ളിൽ അമ്മയുടെ നടയിൽ വന്ന് ഞാൻ നന്ദി പറയും. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം രണ്ടാം തീയതി ഞാൻ ഫുൾ പാസ്സായി ഓസ്കി ക്ലിയർ ചെയ്തു. അമ്മ എന്നെ സഹായിച്ചു. അങ്ങനെ ഞാൻ ഏപ്രിൽ അഞ്ചാം തീയതി അവിടുന്ന് ഡയറക്റ്റ് എയർപോർട്ടിൽ വന്ന് ഇവിടെ വന്ന് അമ്മയുടെ നടയിൽ വന്ന് നന്ദി പറഞ്ഞ് ഞാൻ തിരിച്ച് യു കെക്ക് പോയി. അവിടെ ചെന്ന് അവരോട് ഞാൻ പറഞ്ഞു, എൻ്റെ എല്ലാം ക്ലിയറായി, നിങ്ങൾ എനിക്ക് സൈൻ ഓഫ് തരുമോ? ഇല്ല, തരത്തില്ല. ഒന്നെങ്കിൽ നീ ഡേ ഷിഫ്റ്റ് മൂന്ന് മാസം ചെയ്യണം, ഇല്ലെങ്കിൽ നീ നമ്മുടെ ഒരു യൂണിവേഴ്സിറ്റി പോയി ഇംഗ്ലീഷ് ലാംഗ്വേജ് പ്രൊഫഷണൽസി എക്സാം എഴുതി പാസ്സാകണം. ഞാൻ നോക്കിയപ്പോൾ മൂന്ന് മാസം ഞാൻ ഡെയിലി ഷിഫ്റ്റ് ഡേ ഷിഫ്റ്റ് ചെയ്താൽ എൻ്റെ മാസം മുടങ്ങും, അതെനിക്ക് സാധ്യമല്ല. ഇംഗ്ലീഷ് എക്സാം എഴുതുവാനുള്ള ഒരു പേടിയും അതിനുള്ള ക്വാളിഫിക്കേഷനും എനിക്ക് ഇല്ലാന്ന് എനിക്ക് തന്നെ ഒരു തോന്നൽ തോന്നി. ഞാൻ പറഞ്ഞു, അമ്മേ, നീ എന്നെ സഹായിക്കണം. അങ്ങനെ അവരെന്നോട് പറഞ്ഞു, ഞങ്ങൾ എക്സാം എഴുതി, ഞങ്ങൾ എക്സാം ബുക്ക് ചെയ്ത് തരാം, നീ പോയി എക്സാം എഴുതണം. അങ്ങനെ ജൂൺ മാസം പതിനൊന്നാം തീയതി അവരെനിക്ക് കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ പോയി എനിക്ക് എക്സാമിന് ബുക്ക് ചെയ്തു. ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒരു ഇംഗ്ലീഷ് എൻ്റെ ഒരു പ്രൊഫസർ ഉണ്ടായിരുന്നു. പുള്ളിക്കാരി എന്നോട് പറഞ്ഞു, നീ എക്സാം എഴുതി കഴിയുമ്പോൾ റീഡിങ് ഭയങ്കര ടഫായിരിക്കും, മിക്കതിൻ്റെയും ക്വസ്റ്റ്യൻ സി ആയിരിക്കുമെന്ന്. ഞാനത് അത്രയും വിശ്വസിച്ചില്ല. ഞാൻ എക്സാം എഴുതി, ഓവറോൾ സിക്സ്റ്റി കിട്ടി. ഞാൻ അവിടുന്ന് പോന്നു. എൻ്റെ മാനേജർ അതും സമ്മതിച്ചില്ല. അന്നേരം ഞാൻ വിചാരിച്ചു, ഓക്കെ, കുറച്ചും കൂടി പ്രാർത്ഥനകൾ കൂടുതൽ ചെല്ലണം, കുറേയും കൂടി മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. എൻ്റെ പിൻ നമ്പറും എൻ്റെ രജിസ്ട്രേഷനും ഞാൻ അത് കംപ്ലീറ്റ് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്ത് മറന്നു. കാരണം മാതാവിൻ്റെ അടുത്ത് സമർപ്പിച്ചതാണ്, മാതാവ് എനിക്ക് തരുമെന്നൊരു വിശ്വാസമുണ്ടായിരുന്നു. അങ്ങനെ അവർ രണ്ടാമത് എന്നെ വിളിച്ചു, ജിൽബി, ഞങ്ങൾ നിനക്ക് സൈൻ ഓഫ് ചെയ്ത് തരാം, പക്ഷെ കുറേ കാര്യങ്ങളും കൂടി നീ ചെയ്യണം. അങ്ങനെ അവർ പറഞ്ഞു, നിങ്ങൾ ഒരു വീക്കിലെ കംപ്ലീറ്റ് പേഷ്യൻ്റെ ഹിസ്റ്ററി നീ എഴുതി ഞങ്ങൾക്ക് പല പല നോട്ടുകളായിട്ട് പലവരുടെയും കയ്യിൽ നിന്ന് സൈൻ മേടിച്ച് എനിക്ക് സബ്മിറ്റ് ചെയ്യണം. ഞാനങ്ങനെ ഒരാഴ്ച ഇരുന്ന് അതെല്ലാം നൈറ്റിൽ എഴുതി വെച്ചു, ഇവർക്ക് കൊടുത്തു. ഇവരെന്നോട് പറഞ്ഞു, ഞങ്ങൾ നിനക്ക് സൈൻ തരില്ല, കാരണം നീ ഡേ അല്ലേ, ഞങ്ങൾ നൈറ്റല്ലേ, എൻ എം സി സൈൻ ഇട്ട് തന്നാൽ പ്രശ്നമാകും. അപ്പം ഞാൻ അവിടെയും ഞാൻ തോറ്റുപോയില്ല. ഞാൻ മാതാവിനെ കൂട്ടുപിടിച്ചു, ഈശോയോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, ഈശോയെ എൻ്റെ സഹന ജീവിതം നിൻ്റെ സഹന ജീവിതത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് എന്നെ സഹിക്കുവാനും അതുപോലെ തന്നെ ഇതിന് സഹനം സഹിക്കുവാനുള്ള ശക്തി തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു മുന്നോട്ട് പോയി. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് ഇപ്പം അവരെന്നെ പിന്നെയും വിളിച്ചു പറഞ്ഞു, ജിൽബി ഞങ്ങൾ നിന്നെ ഹെൽപ്പ് ചെയ്യാം, പക്ഷേ ഞങ്ങൾക്ക് കുറേ കടമകൾ കൂടി ചെയ്യാനുണ്ട്. നീ ഒരു പ്രാവശ്യവും കൂടി പോയി യൂണിവേഴ്സിറ്റി പോയി എക്സാം എഴുതണം, നീ തന്നെ പൈസ കൊടുക്കണമെന്ന്. അങ്ങനെ രണ്ടാമത് ഞാൻ പോയി ജൂലൈ ഒൻപതാം തീയതി പോയി രണ്ടാമത് ഇ എൽ പി ടി എന്ന് പറഞ്ഞ എക്സാം ഞാൻ എഴുതി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഈ ഇംഗ്ലീഷ് സൂപ്പർവൈസർ എന്നോട് ചോദിച്ചു, നീ പിന്നെയും ഇവിടെ എക്സാം എഴുതാൻ വന്നോ, നിനക്ക് കിട്ടിയില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കിട്ടിയില്ല, എൻ്റെ റീഡിങ് പോയി, ഒരു മാർക്കിൽ ഞാൻ പോയി. അപ്പോൾ പുള്ളിക്കാരി എന്നോട് ചോദിച്ചു, ഞാൻ നിന്നോട് പറഞ്ഞതല്ലായിരുന്നോ മിക്കതിൻ്റെയും ക്വസ്റ്റ്യൻ സി ആന്ന്, നീ അത് എഴുതിയില്ലേന്ന്. ഞാൻ എൻ്റെ രണ്ടാമത്തെ എക്സാം എഴുതിയപ്പം എനിക്ക് ഭയങ്കര ടഫായിരുന്നു. പക്ഷെ പുള്ളിക്കാരി പറഞ്ഞതനുസരിച്ച് പത്ത് ക്വസ്റ്റ്യനിൽ എട്ടെണ്ണവും ഞാൻ സി ടിക്ക് ചെയ്തു. അങ്ങനെ ഞാൻ എക്സാം എഴുതാൻ പോയിട്ട് തിരിച്ചിറങ്ങി വന്നപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞു, എല്ലാവരോടും പറഞ്ഞു, എനിക്കിത് കിട്ടത്തില്ല, കാരണം എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു ക്വസ്റ്റ്യൻ. പക്ഷേ ഒരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. ഞാൻ അമ്മയുടെ വിശുദ്ധ തൈലവും ഉപ്പും എല്ലാം കഴിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് എക്സാമിന് പോയത്, അമ്മ എന്നെ സഹായിക്കുമെന്ന്. പിറ്റേ ദിവസം എനിക്ക് റിസൾട്ട് വന്നു, ഓവറോൾ സെവൻറ്റി കിട്ടി. എല്ലാ മോഡ്യൂളും ഞാൻ പാസ്സായി. അത് ഞാൻ എൻ്റെ മാനേജർക്ക് കൊണ്ട് അയച്ചു കൊടുത്തു. മാനേജർ ബാൻഡ് സിക്സ്, ഹോസ്പിറ്റലിലെ ഹെഡ് എല്ലാവർക്കും കൊടുത്തു. അന്നേരവും അവരെന്നോട് പറഞ്ഞു, ഇനിയും ഞങ്ങൾക്ക് തരാൻ പറ്റത്തില്ല, ഞങ്ങൾക്കൊരു ബോഡി മീറ്റിംഗ് കൂടണം, അത് കഴിഞ്ഞിട്ട് ഞാൻ സൈൻ ഇട്ട് തരാം. അങ്ങനെ അവരൊരു ഡയറക്ടർ ഓഫ് നേഴ്സിംഗ്, അങ്ങനെ കുറേ ബോഡി മീറ്റിംഗ് എല്ലാം കൂടി അവരെന്നോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യണം, സിക്സ് ബാൻഡ് സിക്സിൻ്റെ കയ്യിൽ നിന്ന് റീഡിങ്, സ്പീക്കിങ്, ലിസണിങ്, റൈറ്റിങ് എന്ന മോഡ്യൂള് ഒന്നും കൂടി അസൈൻമെൻറ്റ് എഴുതി അവരുടെ എല്ലാ സൈനുമായിട്ട് വന്ന് നീ ഞങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യണമെന്ന്. ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഞാൻ നൈറ്റാണ് ചെയ്യണത്, എനിക്ക് ചൈൽഡ് കെയർ എന്നെ അഫക്റ്റ് ചെയ്യും ഒത്തിരി. പക്ഷെ എന്നാലും ഞാൻ തോറ്റു കൊടുക്കാൻ തയ്യാറായില്ല. ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ ചെയ്തു തരാം നിങ്ങൾക്ക്. അങ്ങനെ സെപ്റ്റംബർ മാസം പതിനേഴ്, പത്തൊമ്പത്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, അങ്ങനെ നാല് ദിവസം ഞാൻ പോയി ഡേ ഷിഫ്റ്റ് ചെയ്തു. ആറു പേരുടെ കയ്യിൽ നിന്ന് ഞാൻ സൈൻ മേടിച്ചു. ആ നിമിഷം സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി എൻ്റെ മാനേജറും എൻ്റെ മേട്രനും എനിക്ക് സൈൻ ഓഫ് ചെയ്ത് തന്നു. അമ്മയോട് ചോദിച്ചതുകൊണ്ട്, അമ്മേ നെക്സ്റ്റ് അഹണ്ട ജപമാലയ്ക്ക് മുമ്പ് എൻ്റെ അമ്മയുടെ നടയിൽ വന്ന് എനിക്ക് സാക്ഷിയാകാൻ പറ്റണമേ എന്നെൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു, എൻ്റെ സ്വപ്നമായിരുന്നു. അങ്ങനെ ഈ ഒക്ടോബർ പതിമൂന്നാം തീയതി കഴിഞ്ഞ മൺഡേയിൽ എനിക്ക് യു കെയിലെ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് പിൻ നമ്പർ തന്ന് അമ്മ എന്നെ ഉയർത്തി. ഒത്തിരി ഒത്തിരി സഹനങ്ങളിലൂടെ ഞാൻ പോയി. കാരണം രണ്ട് പിള്ളേരെ വെച്ച് എനിക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ നൈറ്റ് കഴിഞ്ഞ് വരിക, പിള്ളേരെ കൊണ്ടുവിടുക, പള്ളിയിൽ പോണ മാസം ഞാൻ മുടക്കിയിട്ടില്ലായിരുന്നു.
പിന്നെ അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളിൽ പോയപ്പോഴും ഞാൻ ചേർത്ത് പിടിച്ചത് ഒന്ന് മാത്രമേ ഉണ്ടായിരുന്നു, വിശുദ്ധ ബൈബിൾ, ഹോളി കുർബാന, റോസരി, പിന്നെ അമ്മയുടെ എല്ലാ പ്രതിഷീർണ പ്രാർത്ഥനകൾ. ഇതെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ സഹനങ്ങൾ ഞാൻ സന്തോഷത്തോടെ ഏറ്റെടുത്തു. ഈശോയുടെ കുരിശു ജീവിതം ഞാനത് സഹിച്ച് എൻ്റെ ജീവിതം അതുപോലെ ആക്കി തരക്കാൻ ഞാൻ സന്തോഷത്തോടെ ഏറ്റെടുത്തപ്പോൾ അമ്മ എന്നെ ഇവിടെ ഈ അൾത്താരയിൽ ഇന്ന് ഇവിടെ സാക്ഷിയാക്കാൻ എന്നെ അനുവദിച്ചു. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു സാക്ഷ്യമായിരുന്നു, ഞാൻ പറഞ്ഞു ഞാൻ തന്നെയാണ് രണ്ട് പിള്ളേരും കൊണ്ട്. അപ്പോൾ എനിക്കൊരു വണ്ടി ഉണ്ടായിരുന്നു. ആ വണ്ടി ആദ്യത്തെ വണ്ടി അവിടെ പണി കഴിഞ്ഞപ്പോൾ ഒരു ലക്ഷം രൂപയായി. ആ പുള്ളിക്കാരൻ പണിക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല, എൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, പുള്ളി എന്നോട് പറഞ്ഞു എൻ്റെ ഒരു വണ്ടി നിനക്ക് തരാം, നല്ല വണ്ടിയാണ്, നീ മേടിച്ചു എന്ന്. ഞാനങ്ങനെ അഞ്ച് ലക്ഷം രൂപയ്ക്ക് വണ്ടി മേടിച്ചു. വണ്ടി മേടിച്ച് കൈ കിട്ടിക്കഴിഞ്ഞപ്പം വണ്ടിക്ക് ഒന്നും വർക്കിംഗ് അല്ലായിരുന്നു. പിന്നെ ഞാൻ പൈസകൾ മുടക്കിക്കൊണ്ടിരുന്നു. ഞാൻ തിരിച്ച് വണ്ടി കൊടുത്തോളാൻ പറഞ്ഞു. പുള്ളി എന്നോട് പറഞ്ഞു നീ നോക്കിയിട്ട് എടുക്കണമായിരുന്നു വണ്ടി, ഞാൻ തിരിച്ചെടുക്കില്ല എന്ന്. തന്നെ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് രണ്ടു മാസം കൊണ്ട് നാല് ലക്ഷം രൂപ നഷ്ടം വരിക എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് വലിയൊരു നഷ്ടമായിരുന്നു. പിന്നെ ഒരു വണ്ടി മേടിക്കണമെങ്കിൽ ഞാൻ ആരുടെ മുമ്പിൽ കൈ നീട്ടണം, അല്ലെങ്കിൽ ഒരാണുങ്ങളെ വിളിച്ചുകൊണ്ട് പോയി വണ്ടി നോക്കാൻ പോകണം. ഞാൻ അമ്മയോടും ഈശോയോടും പ്രാർത്ഥിച്ചു. പള്ളിയിൽ പോയി, അന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു. ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ ആരുടെയും ഒരു സഹായവും കൂടാണ്ട് എൻ്റെ ഈശോയും എൻ്റെ അമ്മയും കൂടെ വന്ന് എന്നെ സഹായിക്കണമെന്ന്. അങ്ങനെ ഞാൻ പോയി ടയോട്ട എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ടായിരുന്നു അടുത്ത്, അവിടെ പോയി ഞാൻ വണ്ടി നോക്കി. ഞാൻ അവരോട് പറഞ്ഞു രണ്ടായിരത്തി പതിനെട്ടിലൊരു പഴയ വണ്ടി എനിക്ക് വേണം, അത് മാനുവൽ മതിയെന്ന്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു വണ്ടി നിനക്ക് തരാം, പക്ഷെ നീ പുതിയ വണ്ടി എടുക്ക്. അപ്പോൾ എൻ്റെ ക്രെഡിറ്റ് സ്കോർ എന്ന് പറഞ്ഞാൽ നാനൂറ്റി എൺപത്തി നാല് ഉണ്ടായിരുന്നുള്ളൂ. ഒരു ബാങ്ക് റെപ്റ്റ് കിടപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് വണ്ടി എനിക്ക് കിട്ടില്ലായിരുന്നു. ഞാൻ അമ്മയുടെ കാശുരൂപം ചേർത്ത് പിടിച്ച് പ്രാർത്ഥിച്ചു, അമ്മേ എനിക്ക് അടയ്ക്കാൻ പറ്റുമെങ്കിലും അമ്മയ്ക്കും ഈശോയ്ക്കും ഇഷ്ടമാണെങ്കിലും നല്ലൊരു വണ്ടി തന്നെ എനിക്ക് എന്നെ സഹായിക്കണമെന്ന്. വിത്തിൻ ഫൈവ് സെക്കൻഡ് പോലും എടുത്തില്ല. പുള്ളിക്കാരൻ എന്നോട് പറയുവാണ്, നിന്റെ വണ്ടി സാങ്ഷനായി, ടയോട്ട യാരിസ് ക്രോസ് മുപ്പത്തിരണ്ട് ലക്ഷം രൂപയുടെ വണ്ടി തന്ന് അമ്മ എന്നെ അനുവദിച്ചു. പിന്നെ മൂന്നാമത്തെ ഒരു സാക്ഷ്യമായിരുന്നു, ഞങ്ങൾക്ക് ഷെയറിങ് അക്കോമഡേഷൻ. ഞാൻ ആറു വർഷമായിട്ടൊരു അക്കോമഡേഷനിലായിരുന്നു. എനിക്ക് അവിടെ നിന്ന് മാറേണ്ടതായിട്ട് വന്നു. പക്ഷേ രണ്ട് പിള്ളേരെ തന്നെ ഇട്ടിട്ട് പോകാൻ പറ്റാത്തത് കൊണ്ട് ഒരു ഷെയറിങ് അക്കോമഡേഷൻ വേണമായിരുന്നു. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഏജൻസികളൊന്നും സമ്മതിക്കില്ല. ജൂൺ മുപ്പതാം തീയതി ഞങ്ങളുടെ ലാസ്റ്റ് ദിവസമായിരുന്നു. അങ്ങനെ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു. അമ്മ വഴി ഏജൻസി ത്രൂ എൻ്റെ രണ്ട് ഫ്രണ്ട്സിനെയും കൂടി കൂട്ടിവെച്ച് അഞ്ച് ബെഡ്റൂമിൻ്റെ ഒരു ഹൗസ് തന്ന് അമ്മ ഞങ്ങളെ അനുഗ്രഹിച്ചു. ഇത്രയൊക്കെയാണ് എൻ്റെ അമ്മ ഇവിടെ വന്ന് ഒരു വർഷം കൊണ്ട് എനിക്ക് സാധിച്ചു തന്നത്. അതിനേക്കാളുപരി അമ്മയോട് ചോദിച്ചായിരുന്നു ഞാൻ കഴിഞ്ഞ സെപ്റ്റംബർ ഒന്നിന്, അമ്മേ ഈ നടയിൽ വന്ന് സാക്ഷിയാകുവാനും നാളത്തെ അഖണ്ഡ ജപമാല റാലിക്ക് എന്നെ സംബന്ധിക്കാനും ഇടയാക്കണമെന്ന്. അതാണ് എൻ്റെ ജീവിതത്തിൽ അമ്മ തന്ന ഏറ്റവും വലിയ അനുഗ്രഹം. പിന്നെ ഞാൻ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ സാലറിക്കകത്തുനിന്ന് ഇവിടെ കൃപാസനത്തിൽ വരാൻ പൈസ ഇല്ല എന്ന് പറഞ്ഞ ഓരോരുത്തർക്കും ഞാൻ പൈസ കൊടുത്ത് സഹായിച്ചവർ ഒത്തിരി പേര് ഇവിടെ കൃപാസനത്തിൽ വന്നിട്ടുണ്ട്. പിന്നെ തൊടുപുഴ ഒരു ചാരിറ്റി ഉണ്ട് പിള്ളേരുടെ, അവിടെ ഞാൻ പൈസ കൊടുക്കാറുണ്ട് ഓർഫനേജിൽ. പിന്നെ അതുപോലെ തന്നെ ആർക്കൊക്കെയാണ് പൈസ വേണ്ടതെന്ന് ചോദിച്ച് എൻ്റെ അടുത്ത് വരുന്ന ആരുടെ അടുത്ത് ഞാൻ പറ്റുന്ന പോലെ ഞാൻ പൈസ കൊടുത്ത് സഹായിക്കാറുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കൃപാസനത്തിൽ ചാരിറ്റി ട്രസ്റ്റിൽ പൈസ ഇട്ട് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ പിന്നെ എൻ്റെ ജീവിത ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി വ്യത്യാസം വന്നു. ഞാൻ എന്നും ഒരു വിശുദ്ധ കുർബാന പോലും മുടക്കാറില്ല. എന്നും ഞങ്ങൾ ഡെയിലി സന്ധ്യാപ്രാർത്ഥന ഞാനും എൻ്റെ പിള്ളേരും ഒത്തും ചെല്ലാറുണ്ട്. അതുപോലെ തന്നെ ബൈബിള് വായിക്കാറുണ്ട്. അച്ഛൻ്റെ ട്യൂസ്ഡേയിലെ ധ്യാനം ഒന്നും മുടക്കാറില്ല. രാവിലെ അഞ്ചരയുടെ പ്രെയർ ഞാൻ എന്നും ഡെയിലി ബ്രെഡ് ഹോസ്പിറ്റലിൽ വെച്ചാണെങ്കിൽ പോലും ചെയ്യും. പിന്നെ ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ തിരിയും എല്ലാം പുസ്തകവും എല്ലാമായിട്ടാണ് ഞാൻ പോണത്. ഡ്യൂട്ടി സ്ഥലത്ത് വെച്ച് അഞ്ചരയാകുമ്പോൾ ഞാൻ മുടക്കാറില്ല, എന്നും അവിടെ ഞാൻ പോയി ചെല്ലാറുണ്ട്. ഇത്രയൊക്കെ കാര്യങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ അമ്മ തന്നത്. അല്ല, ഒരിക്കൽ കൂടി ഞാൻ എല്ലാവരോടും പറയുന്നു, അമ്മ വഴി അമ്മയുടെ അടുത്തൊരു കാര്യം നമ്മൾ ചോദിച്ചാൽ ചിലപ്പോൾ സഹനങ്ങൾ വരും, തടസ്സങ്ങൾ വരും, ഒത്തിരി ബുദ്ധിമുട്ടുകൾ വരും ജീവിതത്തിൽ. പക്ഷേ ഒരിക്കലും തളർന്നു പോകാണ്ട് അമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈശോയ്ക്കും അമ്മയ്ക്കും ഒന്നാം സ്ഥാനം കൊടുത്ത് പ്രാർത്ഥിച്ചാൽ ഒരിക്കലും അമ്മ നമ്മളെ ഉപേക്ഷിക്കില്ല. ഒരിക്കൽ കൂടി അമ്മ മാതാവേ, നിത്യത വരെ എൻ്റെ അമ്മയുടെയും ഈശോയുടെയും കൂടെ ജീവിക്കുവാൻ എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിക്കണമെന്നുള്ള ലാസ്റ്റ് ഒരാഗ്രഹം മാത്രമേ എനിക്കുള്ളൂ. അമ്മയെ നീ സാധിച്ചു തരണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരായിരം നന്ദി ഈശോയ്ക്കും അമ്മ.
സങ്കീർത്തനം നൂറ്റി പത്തൊൻപത് എഴുപത്തിയൊന്നില് ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി, അവ മൂലം ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ അഭ്യസിച്ചു. സങ്കീർത്തനം അമ്പത്തിയാറ് എട്ട് എൻ്റെ അലച്ചിലുകൾ അവിടുന്ന് എണ്ണിയിട്ടുണ്ട്, എൻ്റെ കണ്ണീർ കണങ്ങൾ അവിടുന്ന് കുപ്പിയിൽ ശേഖരിച്ചു, അവ അവിടുത്തെ പരിശുദ്ധ ഗ്രന്ഥത്തിലുണ്ടല്ലോ. ജിൽബി ജെയിംസ് തൻ്റെ അനുഭവം, ദൈവാനുഭവം ഇവിടെ പങ്കുവെക്കുകയാണ്. നാം എല്ലാവരും അത് ശ്വാസമടക്കി കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ മകളുടെ ജീവിതത്തില് ഉടമ്പടി എടുത്തതിന് ശേഷം ഈ മകൾക്ക് പെട്ടെന്ന് തന്നെ ആകാശത്ത് നിന്ന് എന്തെങ്കിലും പൊഴിഞ്ഞ്, അതായത് അനുഗ്രഹങ്ങളുടെ ഒരു വരമഴ ഈ മകളുടെ മേല് ചൊരിഞ്ഞതായി നാം ആരും കേട്ടില്ല. തൻ്റെ ജീവിതം നെരിപ്പോട് പോലെ പുകയുന്ന, എരിയുന്ന ഒരു അവസ്ഥയിലൂടെ ഈ മകള് കടന്നു പോവുകയാണ്. പതിനാല് വർഷം യു കെയില് നേഴ്സ് അവിടെ ജോലി ചെയ്യുന്ന മകള് പതിനാല് വർഷവും താനൊരു പ്രൊഫഷണൽ നേഴ്സായിട്ട് പോലും നേഴ്സായിട്ട് അവിടെ ജോലി ചെയ്യുവാനായിട്ട് തനിക്ക് സാധിക്കുന്നില്ലല്ലോ. ആ ഒരു വിഷമത്തോടെ ഈ മകള് പിന്നീട് ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലും എല്ലായിടത്തു നിന്നും റിജക്ഷനാണ്. മുപ്പത്തിയഞ്ച് സ്റ്റാഫിൻ്റെ മുൻപിൽ അവഹേളന, അതുപോലെ തന്നെ ആരും ഒരിക്കലും സൈൻ ഓഫ് കൊടുക്കാത്ത അവസ്ഥ. ഇങ്ങനെയൊക്കെ കടന്നു പോകുമ്പോൾ ഞാൻ ഉടമ്പടി എടുത്തതല്ലേ, എന്നിട്ട് എന്തേ എനിക്കിങ്ങനെ എന്ന് ചോദിച്ച് ഈ മകള് പുറംതിരിഞ്ഞ് പോവുകയല്ല ചെയ്തത്. എനിക്ക് നിനക്ക് ഡേ ഡ്യൂട്ടി എടുക്കാം എന്ന് പറയുമ്പോൾ എനിക്ക് കുർബാന മുടങ്ങും ഡേ ഡ്യൂട്ടി എടുത്താൽ, അതുകൊണ്ട് ഞാൻ ഡേ ഡ്യൂട്ടിക്ക് വരില്ല. തൻ്റെ കയ്യിൽ തനിക്കൊന്നുമില്ല, താൻ ഒറ്റയ്ക്ക് ജീവിക്കുന്നു, രണ്ട് മക്കളുമൊത്ത്. അപ്പോൾ തനിക്ക് ആരും സഹായത്തിനില്ലാത്തപ്പോഴും ഒരു സൈഡിലൂടെ എന്ന വണ്ണം മനുഷ്യൻ്റെ കരങ്ങളിൽ നിന്ന് അനുഗ്രഹം സ്വീകരിക്കുന്നതിനേക്കാൾ എന്നേക്കുമായിട്ടുള്ള ദൈവിക പദ്ധതിയുടെ ഭാഗമാകുവാനായിട്ട് തൻ്റെ ജീവിതത്തെ സമർപ്പിക്കുവാനായിട്ട് ജിൽബിക്ക് കഴിഞ്ഞു. അതിനുള്ള കൃപ ജിൽബിക്ക് കിട്ടിയത് എനിക്കുണ്ടായിരുന്നത് ഒരു ബൈബിളാണ് എന്ന് ഈ മകൾ പറയുന്നുണ്ട്. ദൈവനിവേശിത ഗ്രന്ഥം അത് ഈ മകൾക്ക് കൂട്ടായി തുണയായി. അത് സങ്കീർത്തനം പോലെ തൻ്റെ ജീവിതത്തിൽ താൻ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. തൻ്റെ ജീവിതത്തിന് ഊടും പാവും പകർന്നത് ആ വിശുദ്ധ ഗ്രന്ഥമാണ്. പിന്നീട് വിശുദ്ധ കുർബാന, വിശുദ്ധ കുർബാനയിൽ നിന്ന് ഒരു നിമിഷം പോലും താൻ പിന്തിരിഞ്ഞു പോയില്ല. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് താൻ ചെയ്തിരുന്നത് ആരോഗ്യനില മെച്ചമല്ലാത്ത ഒരു കുട്ടിക്ക് വേണ്ടി അഖണ്ഡ ജപമാല അവരുടെ വീട്ടിൽ പോയി പ്രാർത്ഥിക്കുക. ഇതൊക്കെ നാം ചിന്തിക്കുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിലൂടെ ഇപ്പോഴെന്താണ് കടന്നു പോവുക, അത് നാം തന്നെ വിലയിരുത്തിയാൽ മതി. അതായത് ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ എല്ലാം നമുക്ക് നല്ലത് തന്നെ കിട്ടണം, എല്ലാവർക്കും കൊടുക്കുന്നുണ്ടല്ലോ, എല്ലാവർക്കും കിട്ടുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് എനിക്ക് മാത്രം കിട്ടുന്നില്ല, ഇങ്ങനെയൊക്കെ നാം ചിലപ്പോൾ ചോദിച്ച് നാം ഉള്ള കൃപകൾ കൂടി നഷ്ടപ്പെടുത്തുന്നവരാകാൻ സാധ്യതയുണ്ട്. എന്നാൽ എല്ലാറ്റിനും ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുണ്ട്, നിന്നെക്കുറിച്ചുള്ള ഒരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിൻ്റെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതി എന്ന് പറയുന്ന ദൈവവചനത്തോട് നമ്മെ തന്നെ ചേർത്ത് വയ്ക്കുമ്പോൾ ഇന്ന് ഈ മകൾക്ക് പിന്നീട് കിട്ടുന്ന കൃപകൾ തൻ്റെ ജീവിതത്തിൽ സഹനങ്ങളുടെ ഒരു പെരുമഴ തന്നെ ഉണ്ടാകുമ്പോഴും ഈ മകള് നഷ്ടധൈര്യയായില്ല. എൻ്റെ പേര് അവിടുത്തെ പരിശുദ്ധ ഗ്രന്ഥത്തിലുണ്ടല്ലോ, അതാണ് ഈ മകളെ മുമ്പോട്ട് നടത്തിയത്. അങ്ങനെ ഇന്ന് തനിക്ക് സ്വന്തമായിട്ട് ജോലി ലഭിച്ചു, നേഴ്സായിട്ട് പി ആർ ലഭിക്കുന്നു. അതുപോലെ ഒരിക്കലും തനിക്ക് ലഭിക്കില്ലാത്ത ഒരു വണ്ടി, അതെത്ര ലക്ഷത്തിൻ്റെ വണ്ടിയാണ്, അതൊന്നും ആർഭാടത്തിൻ്റേതല്ല ഈ മകളിവിടെ പറയുക. തനിക്കവിടെ ജോലി ചെയ്യണമെങ്കിൽ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അപ്പോൾ കുഞ്ഞുങ്ങളുടെ കാര്യമൊക്കെ നോക്കണമെങ്കിൽ തനിക്കത് അത്യാവശ്യമാണ്. അതവിടെ ഈ മകൾക്ക് എങ്ങനെ ലഭിച്ചു എന്ന് നാം കണ്ടു. അതുപോലെ ഒരു വീട്, എല്ലാറ്റിനും, അതായത് ഷെയറിങ് വീട് മാറിയിട്ട് സ്വന്തമായിട്ടൊരു വീട്, എല്ലാറ്റിനും കൂട്ടിനുള്ളത് പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി. എന്നാൽ ഇതൊന്നുമല്ല ജിൽബിയെ ഇന്ന് വ്യത്യസ്തയാക്കുന്നത്. അമ്മയുടെ തിരുനടയിൽ വന്ന് ഈ ജപമാല റാലിയിൽ പങ്കെടുത്ത് ഈ ജപമാല റാലിക്ക് മുൻപുള്ള തലേ ദിവസം ഇവിടെ വന്ന് അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയണം. അതാണ് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ചാരിതാർത്ഥ്യമായിട്ട് ഈ മകള് കണ്ടുകൊണ്ടിരുന്നത്. അതിന്നിവിടെ ഈ മകൾക്ക് പറയുവാനായിട്ട് സാധിച്ചു. അപ്പോൾ തീർച്ചയായും ജീവിതത്തിൽ ഉടമ്പടി എടുത്തു എന്ന് വെച്ച് നാം ആരും എല്ലാം നമ്മിലേക്ക് പോസിറ്റീവായിട്ടുള്ളത് മാത്രമേ വരൂ എന്ന് നാം കരുതരുത്. വ്യാകുല ഏഴ് വ്യാകുലങ്ങൾ കടന്നുപോയ ഒരമ്മയെയാണ് നാം വിളിക്കുക. ആ അമ്മ ഏഴ് വ്യാകുലങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ മുഖം മാറ്റിയില്ല. എനിക്ക് എന്തുകൊണ്ടിങ്ങനെയെന്ന് ഒരു പ്രാവശ്യം പോലും ദൈവത്തോട് ചോദിക്കുന്നില്ല. അത് അമ്മയുടെ ഫിയാത്താണ്. ആമേൻ. എല്ലാറ്റിനും ആമേൻ പറഞ്ഞുകൊണ്ട് കുരിശിൻ്റെ തണലിലും കുരിശിൻ്റെ ചുവട്ടിലും മകൻ്റെ ശരീരം സ്വന്തം മടിയിൽ കിടത്തിക്കൊണ്ട് ആ മകനെ സംസ്കരിക്കാൻ വിട്ടുകൊടുക്കുമ്പോഴും ആരും കൂട്ടിനില്ല, ദൈവം മാത്രം. ആ അമ്മയാണ് നമുക്ക് മാതൃകയായിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തെ കുറെ കൂടി നമുക്ക് എവിടെയെങ്കിലുമൊക്കെ അല്പം കുറവുകൾ നമുക്കുണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് മായ്ക്കാം. അതിന് കൂട്ടുപിടിക്കേണ്ടത് പരിശുദ്ധ ഗ്രന്ഥവും വിശുദ്ധ കുർബാനയും കൂദാശ ജീവിതവുമാണ്. നമുക്കത് മറന്നു പോകാതിരിക്കാം. പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെ, കാരുണ്യ പ്രവർത്തികളിലൂടെ ഈ മകൾ നേടിയെടുത്ത ഈ ഉടമ്പടി ജീവിതം എന്നും ഈ മകൾക്ക് തുണയാകട്ടെ, ശക്തിയാകട്ടെ. നമുക്കത് കൂടുതൽ അനു കൃപയുടെ ഒരു ദിവസമായിട്ട് ഈ ദിവസം മാറട്ടെ. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.